ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ BJP അതിന്റെ പതിനെട്ടാമത്തെ അടവ് പുറത്തെടുത്തു കഴിഞ്ഞു. സി എ എ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തു. ഈ കിരാത നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന മുൻപത്തെ നിലപാട് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ഒരു കല്ലുവച്ച നുണ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K surendran ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ പറയുകയുണ്ടായി. ആദ്യം നമുക്ക് K സുരേന്ദ്രന്റെ വാക്കുകൾ കേൾക്കാം.
നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് pinarayi vijayan, അതായത് സി എ എ ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ pinarayi vijayan കൊല്ലത്തൊരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ, പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ഇന്ത്യക്കാരല്ലാത്ത പൗരന്മാരെ ഇതിൻ്റെ ഭാഗമായിട്ട്, സി എ എയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ്, കൊല്ലം ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവിക അസ്വാഭാവികതയോ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പരിശോധിക്കാം.
K surendran പറയുന്നത് കൊല്ലത്ത് pinarayi vijayan സർക്കാർ വിദേശികളെ സി എ എ നിയമപ്രകാരം താമസിപ്പിക്കാൻ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് തുടങ്ങി എന്നാണ്. അത് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാമെന്നും K surendran പറയുന്നുണ്ട്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, കൊല്ലത്തെന്നല്ല കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒരിടത്തും സി എ എ നിയമപ്രകാരം വിദേശികളെന്ന് മുദ്രകുത്തുന്നവരെ താമസിപ്പിക്കാൻ ഒരു ഡിറ്റൻഷൻ സെന്റർ പോലും തുടങ്ങിയിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ ഒരു ട്രാൻസിറ്റ് ഹോം വിദേശികളായ ചിലരെ താമസിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അവിടെ സുരേന്ദ്രൻ പറയുന്ന പോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന നുഴഞ്ഞുകയറ്റക്കാരെ താമസിപ്പിക്കാനല്ല, പകരം മൂന്ന് കൂട്ടരെ താമസിപ്പിക്കാനാണ് ആ ട്രാൻസിറ്റ് ഹോം സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്നത്. ഒന്ന്, വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തുടർന്ന വിദേശികളെ താമസിപ്പിക്കാം. രണ്ട്, നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് സ്വന്തം നാട്ടിലേക്ക് നാടുകടത്തൽ നേരിടുന്ന വ്യക്തികളെ താമസിപ്പിക്കാൻ. മൂന്ന്, സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തേക്ക് ഏത് രാജ്യത്ത് നിന്നും അനധികൃതമായി കുടിയേറിയവരെ താമസിപ്പിക്കാൻ. ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ കൊട്ടിയത്ത് ആരംഭിച്ച ട്രാൻസിറ്റ് ഹോമിന്റെ ആകെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുപത് പേരെ താമസിപ്പിക്കാൻ മാത്രമാണ്. അതായത് തികച്ച ഇരുപത് വിദേശികളെ മാത്രം താമസിപ്പിക്കാൻ കഴിയുന്ന ഒരു ചെറിയ വീടിന്റെ ആകൃതിയിലുള്ള ഒരു ട്രാൻസിറ്റ് ഹോമാണ് ഈ കൊട്ടിയത്ത് ആരംഭിച്ചത്. അതിന് സി എ എയുമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. പക്ഷേ ഇതിലും വലിയൊരു പ്രശ്നം സുരേന്ദ്രന്റെ ഈ വാക്കുകളിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന വാക്ക് ഒരു പരിഹാസ ചിരിയോടുകൂടി K surendran ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്താണ് കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് അറിയാത്ത വ്യക്തിയല്ല K surendran. K surendran അറിയാം, രണ്ടാം ലോക മഹായുദ്ധ കാലയളവിൽ യഹൂദരെ കൊന്നുതള്ളാനായി ഹിറ്റ്ലർ ആരംഭിച്ച തടവറകളുടെ പേരായിരുന്നു കോൺസെൻട്രേഷൻ ക്യാമ്പ്. ആ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന വാക്ക് ആവർത്തിച്ചാവർത്തിച്ച് ഡിറ്റൻഷൻ സെന്ററുകളെ വിശേഷിപ്പിക്കാൻ സുരേന്ദ്രൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സി എ എ എന്ന നിയമത്തിലൂടെ എന്താണ് BJP സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് കൂടി പകൽ പോലെ വ്യക്തമാകുന്നുണ്ട്. കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന വാക്ക് ഒരു പരിഹാസ ചിരിയോടെയാണ് സുരേന്ദ്രൻ ആവർത്തിച്ചാവർത്തിച്ചുന്നയിക്കുന്നത്. സുരേന്ദ്രൻ വീണ്ടും നുണകൾ കൊണ്ട് മാത്രം സംസ്ഥാന സർക്കാരിനെ നേരിടാൻ രംഗത്തിറങ്ങുകയാണ്. ലക്ഷ്യം പലതാണ്. സി എ എ ന്യായീകരിക്കുക എന്ന ലക്ഷ്യമുണ്ട്. അതോടൊപ്പം pinarayi vijayan സർക്കാർ എടുത്ത ഐതിഹാസികമായ നിലപാട്, സി എ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന നിലപാട്, ആ നിലപാടിന് ഒരല്പം മങ്ങലേൽപ്പിക്കാം. അതുമൂലം സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്ന സ്വീകാര്യതയിൽ ഒരു ഇടിവുണ്ടാക്കാൻ ഒരു അടിസ്ഥാനവുമില്ലാത്ത കുപ്രചരണവുമായി K surendran രംഗത്തിറങ്ങുകയാണ്. നമുക്കറിയാം, സി എ എ എന്ന നിയമം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തെ പോലും ഹനിക്കുന്നതാണ്. അത് നമ്മുടെ ഭരണഘടനാ ശില്പികളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും വിരുദ്ധമായൊരു നിയമമാണ്. കാരണം നമ്മുടെ ഭരണഘടനാ ശില്പികളായ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പോലെയുള്ളവർക്ക് നിർബന്ധമുണ്ടായിരുന്നു മതമൊരിക്കലും ഇന്ത്യയുടെ ഒരു കാര്യത്തിലും മാനദണ്ഡമായി മാറരുത്, പ്രത്യേകിച്ച് പൗരത്വത്തിന്റെ കാര്യത്തിൽ. സി എ എ ചെയ്യുന്നത് മതത്തിനെ പൗരത്വത്തിന്റെ മാനദണ്ഡമാക്കി മാറ്റുകയാണ് എന്നാണ്. അത് മാത്രമല്ല, ഇതിന്റെ അപകടത്തെ ലളിതമായ ഒരു ഉദാഹരണത്തിൽ വിശദീകരിക്കാനാണ്. റാമും റഹീമും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് അനധികൃതമായി രണ്ടായിരത്തി പതിനാലിന് മുമ്പ് കുടിയേറിയവരാണെന്ന് കരുതുക. റാം ഒരു ഹിന്ദുവും ഒരു കൊലപാതക കേസിലെ പ്രതിയുമാണ് എന്ന് കരുതുക. റഹീമാകട്ടെ ഒരു അഹമ്മദീയ മുസ്ലിം ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മതപരമായ വിവേചനങ്ങളും അതിക്രമങ്ങളും പാകിസ്ഥാനിൽ നേരിടേണ്ടി വന്ന വ്യക്തി. ഈ സി എ എ നിയമപ്രകാരം കൊലപാതകിയായ റാമിന് ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഏറെ മതപരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അഹമ്മദിയ മുസ്ലിമായ റഹീമിന് സി എ എ പ്രകാരം ഇന്ത്യയിൽ പൗരത്വം ലഭിക്കില്ല. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങളെ പോലും ഹനിക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കെ സുരേന്ദ്രനെ പോലെയുള്ളവർ ഇനി സി എ എ ന്യായീകരിച്ച് എന്തൊക്കെയാണ് പറയാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നുണകൾ കൊണ്ട് തന്നെയായിരിക്കും K surendran അടക്കമുള്ള BJP നേതാക്കൾ ഇനി കളം നിറയുക എന്നത് ഇന്നത്തെ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് പകൽ പോലെ വ്യക്തമാകുന്നുണ്ട്.